നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരള സർക്കാരിന് കീഴിലുള്ള ഒരു ഒരു അഡ്വൈസറി ബോഡിയായ K DISC, Kerala Development and Innovation Strategy കൗൺസിലിലെ അവരുടെ കീഴിലുള്ള ഒരു പ്രോജക്റ്റാണ് മഴവില്ല് എന്ന പ്രോജക്റ്റിലേക്ക്. അതിലേക്ക് ടീച്ചിങ് സയൻസ് ടീച്ചിങ്ങിന് വേണ്ടി ഒരു ജൂനിയർ പ്രോഗ്രാമർ പ്രോഗ്രാമിംഗ് എക്സിക്യൂട്ടീവ്മാരുടെ ഒഴിവുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മൂന്ന് വേക്കൻസികളുള്ളത്. M S C chemistry, M S C zoology, M S C geology ഒക്കെ ഉള്ളതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. Centre for Management Development and K ഡിസ്കിന് വേണ്ടി നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കെ ഡിസ്ക് എന്നുള്ളത് കേരള സർക്കാരിന് കീഴിലുള്ള ഒരു അഡ്വൈസറി ബോഡിയാണ്. Kerala Development and Innovation Strategy Council എന്നതാണ് കെ ഡിസ്കിന്റെ പൂർണ്ണരൂപം. അവരുടെ ഈ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ജൂനിയർ പ്രോഗ്രാമിംഗ് എക്സിക്യൂട്ടീവ്, ഇത് മഴവില്ല് എന്നൊരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിലേക്ക് സയൻസ്, കേരളത്തിലെ കെ ഡിസ്കിലെ അതിലേക്ക് സയൻസ് ടീച്ചേഴ്സിനെയാണ് വേണ്ടത്. അപ്പൊ അതിലേക്ക് താല്പര്യം ഉള്ളവർക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് ഈ വേക്കൻസികൾ. അപ്ലൈ ചെയ്യുന്നതിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഓൺലൈൻ അപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സി വിയും അതുപോലെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയൊക്കെ ഇമെയിലായിട്ട് അയച്ചു കൊടുത്താൽ മതി. കാരണം വളരെ എളുപ്പത്തിൽ അയക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നും ഇല്ല. തികച്ചും സൗജന്യമായിട്ട് നമുക്ക് നേരിട്ട് നിങ്ങളുടെ സി വിയും അതുപോലെ സർട്ടിഫിക്കറ്റ് കോപ്പിയൊക്കെ നേരിട്ട് നിങ്ങളെ ഇമെയിലായിട്ട് അയച്ചു കൊടുക്കുക. K ഡിസ്ക് റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് dot zero one at Gmail dot com എന്ന ഇമെയിൽ വേണം അയച്ചു കൊടുക്കാനായിട്ടുള്ളത്. ഇതിലേക്ക് നിങ്ങൾക്ക് ജൂൺ ആറ് മുതൽ ജൂൺ ഇരുപത് വരെ അയക്കാനായിട്ട് കഴിയും. ജൂൺ ഇരുപതാണ് ഈ ഇമെയിൽ കിട്ടേണ്ട അവസാന തീയതി എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കെ ഡിസ്കിന്റെ ഞാൻ പറഞ്ഞു, കേരള ഗവൺമെന്റിന് കീഴിലുള്ള ഒരു തിങ്ക് ടാങ്ക് അതുപോലെ അഡ്വൈസറി ബോഡിയാണ് Kerala Strategic Innovation and Strategic Council എന്നറിയപ്പെടുന്ന കെ ഡിസ്ക് എന്നുള്ളത്. ഇതിന്റെ പ്രോജക്റ്റിന്റെ പേര് മഴവില്ല് എന്നുള്ളതാണ്. ടീച്ചിങ് ടീച്ചർ സയൻസ് ഫോർ കേരള എന്നുള്ളതാണ് ഇതിന്റെ തീം എന്നുള്ളത്. വേക്കൻസി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ജൂനിയർ പ്രോഗ്രാമിംഗ് എക്സിക്യൂട്ടീവ് കെമിസ്ട്രി ഒരൊഴിവാണുള്ളത്. First class M S C chemistry ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് ജൂനിയർ പ്രോഗ്രാമിംഗ് എക്സിക്യൂട്ടീവ് സുവോളജി ഒരു വേക്കൻസി ഉള്ളതിലേക്ക് എം എസ് സി സുവോളജി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അംഗീകൃത സ്ഥാപനത്തിലായിരിക്കണം. മൂന്നാമത് ജൂനിയർ പ്രോഗ്രാമിംഗ് എക്സിക്യൂട്ടീവ് ജിയോളജിയാണ്. അതിന്റെ ഒരു വേക്കൻസിയാണുള്ളത്. എം എസ് സി ജിയോളജി ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ നേടിയവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ ടീച്ചിങ്ങിലെ എക്സ്പീരിയൻസ് ഉള്ള യങ് സ്റ്റുഡൻസിനായിരിക്കും മുൻഗണന ലഭിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രതിമാസം മുപ്പതിനായിരം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. ലൊക്കേഷൻ ജോബിൽ ജോലി ലഭിക്കുക ഇടുക്കി, വയനാട്, കാസർഗോഡ് എന്നിവയിലാണ് വേക്കൻസികൾ എന്ന കാര്യം കൂടെ ശ്രദ്ധിക്കുക. അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ: നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അത് എഴുതാനും വായിക്കാനും മലയാളവും ഇംഗ്ലീഷും അറിഞ്ഞിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
അതേപോലെ ലോജിക്കലായിട്ടുള്ള അനലിറ്റിക്കൽ ആയിട്ടുള്ള റീസണിങ്, ക്രിട്ടിക്കൽ റീസണിങ് എബിലിറ്റി ഉള്ള ആളായിരിക്കണം. അതുപോലെ കമ്പ്യൂട്ടർ സ്കിൽസ് ഒക്കെ ഉണ്ടായിരിക്കണം. അത് നമ്മൾ ടൈപ്പ് ചെയ്യാനും ഇങ്ങനെയുള്ള പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുള്ളവരായിരിക്കണം. Desirable qualification B Ed B Ed ഉള്ള ഒരു അഭികാമ്യ യോഗ്യതയാണ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സയൻസ് ടീച്ചിങ്ങിലുള്ള പ്രവൃത്തി പരിചയമുണ്ട്, അതും ഒരു അഭികാമ്യ യോഗ്യതയാണ്. ഇപ്പൊ ടീച്ചിങ് മുൻഗണന, ടീച്ചിങ് വലിയ താല്പര്യമുള്ള പാഷനായിട്ടുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ആറ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സിൽ ഉള്ള കുട്ടികളെ പഠിപ്പിച്ച് പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഡാൻസിങ്, സിംഗിങ്, തിയേറ്റർ, അങ്ങനെ ആർട്ടിസ്റ്റ് ആയിട്ടുള്ളവർക്കൊക്കെ ഒരു അഡീഷണൽ, അതൊരു ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണെന്ന് മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ്സ് സ്ക്രൂട്ടിനി സ്ക്രൂട്ടിനി ഉണ്ടാകും. ആദ്യം ലിസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ സെലക്ഷൻ പ്രോസസ്സ് പ്രിപ്പയർ ചെയ്യും. അവർക്ക് റിട്ടൺ ടെസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ സ്കിൽ അസസ്മെന്റ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി, അതുപോലെ ഡെമോ ഡോക്യുമെന്റേഷൻ സ്കിൽസ് ഒക്കെ ചെക്ക് ചെയ്യാനുള്ള ടെസ്റ്റ് ഉണ്ടാകും. അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്നാണ് മനസ്സിലാക്കുക. അപ്പോൾ താല്പര്യമുള്ളവരെ ഇതിലേക്ക് അതായത് അറ്റാച്ച്ഡ് ഫോം കൊടുത്തിട്ടുണ്ട്. ഈ ഫോം വേണം ഫില്ല് ചെയ്യാൻ. നിങ്ങൾ സി വി ഉൾപ്പെടെ അയച്ചു കൊടുക്കാനായിട്ടുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഫോം വേർഡ് ഫോമിൽ കൊടുത്തിട്ടുണ്ട്. ഈ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ സൈറ്റിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തതോടൊപ്പം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എല്ലാ കോപ്പി സഹിതവും എക്സ്പീരിയൻസും അതെല്ലാം സഹിതം വേണം, സി വി സഹിതം വേണം. നിങ്ങൾ ആ ഇമെയിലിൽ അയക്കാവുന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപതാണെന്ന കാര്യം മനസ്സിലാക്കുക. അയക്കേണ്ട ഇമെയിൽ I D ഞാൻ ഒന്നുകൂടെ പറയാം. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ആയിരിക്കും നിയമനം എന്ന് പറഞ്ഞു. K disc recruitment രണ്ടായിരത്തി ഇരുപത്തഞ്ച് dot zero one at Gmail dot com email വേണം അയച്ചു കൊടുക്കാൻ. എത്രയും നേരം വീഡിയോ പൂർണ്ണമായും കാണുന്നവരെ രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.